ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നതിനിടെ ഇ ഡി നോട്ടീസ് നൽകുന്നത് കോടതിയലക്ഷ്യമെന്ന് തോമസ് ഐസക്. ഇ ഡിയെ കണ്ടാൽ മുട്ടിടിക്കുന്നവർ ഉണ്ടാകും, വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ടെന്നും തോമസ് ഐസക് പറഞ്ഞു. ഇ ഡി ഉപയോഗിച്ച് ഇലക്ട്രൽ ബോണ്ടിലൂടെ ബിജെപി കോടികളുടെ അഴിമതി നടത്തിയതായും തോമസ് ഐസക് ആരോപിച്ചു.
മസാല ബോണ്ട് വിഷയത്തിൽ ഇ ഡിക്കെതിരായി തോമസ് ഐസക് നൽകിയ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കവെയാണ് ഇ ഡി ആവർത്തിച്ച് നോട്ടീസ് അയച്ചത്. കോടതി ഇന്ന് കേസ് പരിഗണിച്ചപ്പോഴും ഇ ഡി വിശദീകരണം നൽകാൻ സമയം ആവശ്യപ്പെടുകയും ചെയ്തു. ഇ ഡി നടപടികൾ കോടതിയലക്ഷ്യമെന്ന് തോമസ് ഐസക് പ്രതികരിച്ചു.
കോടതിയിൽ ഞാൻ ഇ ഡി ചെയ്യുന്നത് ശരിയല്ല, കോടതിയുടെ പരിഗണനയ്ക്കിരിക്കുകയാണ്, അതിനിടയ്ക്ക് ഇങ്ങനെ നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല, കോട്ടലക്ഷ്യമാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോടതി തീരുമാനിക്കട്ടെ ഈ ചെയ്യുന്നത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത്.
ഇ ഡി ഉപയോഗിച്ച് ബിജെപി നടത്തുന്ന രാഷ്ട്രീയ കുതിരക്കച്ചവടത്തെയും തോമസ് ഐസക് രൂക്ഷമായി വിമർശിച്ചു.
സാന്റിയാഗോ മാർട്ടിൻ ഒരു കേസല്ല, രണ്ട് കേസാ ഇയാൾ എനിക്കെതിരായിട്ട് 2 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. എവിടെ കേസ് കൊടുത്തിരിക്കുന്നത്? അങ്ങ് ഗാങ്ടോക്കിൽ. അവിടെ എന്നെ കൊണ്ടുപോയിട്ട് അടങ്ങുമെന്ന് പറഞ്ഞാണ്. ഇപ്പോഴാണ് മനസ്സിലായെന്ന് 1360 കോടി കൊടുത്തിട്ടേ എന്നിട്ടും കേരളത്തിൽ ഇന്ന് കയറാൻ പറ്റിയിട്ടില്ല.
സാന്റിയാഗോ മാർട്ടിൻ ഇ ഡി റെയ്ഡ് നടത്തിയതിനു പിന്നാലെയാണ് ബിജെപിക്ക് ഇലക്ട്രൽ ബോണ്ട് നൽകിയത്. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ സാന്റിയാഗോ മാർട്ടിന് അനുകൂലമായി ലോട്ടറി നികുതി ഏകീകരിക്കുകയും ചെയ്തു. ഇത് അഴിമതിയാണ്.
GST വന്നപ്പോൾ അവിടെ എടുത്തൊരു തീരുമാനം, സാന്റിയാഗോ മാർട്ടിനെ പോലുള്ളവരാണ് ലോട്ടറി നടത്തുന്നതെങ്കിൽ 28%, സംസ്ഥാനം നേരിട്ട് നടത്തുകയാണെങ്കിൽ 12%. ഇങ്ങനെ 2 വർഷമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു.
ബിജെപിക്ക് ഇലക്ട്രൽ ബോണ്ട് നൽകിയിട്ടും ഇതുവരെ മാർട്ടിന് കേരളത്തിൽ കയറാൻ കഴിഞ്ഞിട്ടില്ലെന്നും തോമസ് ഐസക് പറഞ്ഞു. Kairali News, പത്തനംതിട്ട.